ആർട്ടിസ്റ്റ് നമ്പൂതിരി വരച്ച ചിത്രങ്ങൾ ചാലിശ്ശേരി കവുക്കോട് മൊയ്തീൻ മെമ്മോറിയൽ സ്കൂളിന് സമർപ്പിച്ചു. പ്രശസ്ത സാഹിത്യകാരൻ വി കെ എന്നിന്റെ രചനകളിലെ കഥാപാത്രങ്ങളെ ആസ്പദമാക്കി ചിത്രകാരൻ ആർട്ടിസ്റ്റ് നമ്പൂതിരി വരച്ച ചിത്രങ്ങൾ ചാലിശ്ശേരി കവുക്കോട് മൊയ്തീൻ master memorial A L P സ്കൂളിന് സമ്മാനിച്ചു. വി കെ എന്നിന്റെ സുഹൃത്തും സ്കൂൾ മാനേജ്മെന്റ് അംഗവുമായിരുന്ന പരേതനായ ഇ എം അബ്ദുൽ മനാഫിന് വി കെ എൻ സമ്മാനിച്ച ചിത്രങ്ങളാണ് മനാഫിന്റെ കുടുംബാംഗങ്ങൾ സ്കൂളിന് സമ്മാനിച്ചത്. ബുധനാഴ്ച ഉച്ചയ്ക്ക് സ്കൂൾ അങ്കണത്തിൽ നടന്ന സമർപ്പണ ചടങ്ങ് പ്രശസ്ത മ്യൂറൽ ചിത്രകാരൻ മണികണ്ഠൻ പുന്നയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിൽ ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും നമ്പൂതിരിയുടെ ചിത്രശേഖരം ഉണ്ടാക്കുന്നതെന്നും അത് നമ്മുടെ സ്കൂളിലായത് നാളത്തെ ചരിത്രത്തിൽ ഇടം പിടിക്കുമെന്നും മണികണ്ഠൻ പുന്നയ്ക്കൽ പറഞ്ഞു. സ്കൂൾ മാനേജർ അബ്ദുൾ റഹ്മാൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രശസ്ത സംഗീത സംവിധായകൻ നിഖിൽ പ്രഭ മുഖ്യ അതിഥിയായി. ചിത്രകലാകാരന്മാർക്ക് വേണ്ടത്ര അംഗീകാരം ലഭിക്കുന്നുണ്ടോ എന്ന് സംശയമാണെന്നും നമ്പൂതിരിയുടെ ചിത്രങ്ങളുടെ പ്രാധാന്യം കണക്കിലെടുത്ത് വരും തലമുറയ്ക്ക് പകർന്നു നൽകുന്നത് അദ്ദേഹത്തെ ആദരിക്കുന്നതിന് തുല്യമാണെന്നും നിഖിൽ പ്രഭ അഭിപ്രായപ്പെട്ടു. ചാലിശ്ശേരി പഞ്ചായത്ത് vice president Saira Khader, Thrithala A E O Prasad, school പ്രധാന അധ്യാപകൻ കെ ബാബു നാസർ, മാനേജ്മെന്റ് അംഗം E M Abubakar, P T A vice president P P Jayasree, M P T A president M U Farsana, school management committee അംഗം എ എം നൌഷാദ്, അധ്യാപിക ടി നീനു പോൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.
അതിന്റെ ആ വഴിയിലൂടെ നമ്മുടെ സ്കൂളിന് ഈ ഒരു ഭാഗ്യം കിട്ടിയത് തന്നെ വളരെ വലിയൊരു കാര്യമാണ്. അത് ചരിത്ര സംഭവമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മോഹൻലാലൊക്കെ ലാലേട്ടനൊക്കെ ഇന്റർവ്യൂവിൽ പറഞ്ഞ ഒരു വർക്ക് പോലും കിട്ടാൻ വേണ്ടി കൊല്ലങ്ങളോളം എടുക്കേണ്ടി വന്നു എന്നുള്ളതൊക്കെ അദ്ദേഹം അത് തുറന്ന് പല മീഡിയയിലും സമ്മതിക്കുന്ന കാര്യമാണ്. ആ സാഹചര്യത്തിലാണ് നമുക്ക് അഭിമാനത്തോടു കൂടി നല്ലൊരു കളക്ഷൻ കിട്ടുന്നത്. പിന്നെ എനിക്ക് ആർട്ടിസ്റ്റ് നമ്പൂതിരിയായിട്ട് നീണ്ട ഒരുപാട് ചെറുപ്പം മുതലേ എനിക്ക് ബന്ധം കാത്തു സൂക്ഷിക്കാൻ പറ്റിയിട്ടുണ്ട്. എന്റെ ഗുരുനാഥനായ ഗുരുനാഥന്റെ അവിടെ പലപ്പോഴും ഒത്തുകൂടുന്ന ചിത്രകലാ ക്യാമ്പിന്റെ ഭാഗമായിട്ട് ഉദ്ഘാടകനൊക്കെ ആയിട്ടും ഒക്കെ നിരന്തരം വരുന്ന വ്യക്തി കൂടിയാണ് ആർട്ടിസ്റ്റ് നമ്പൂതിരി. പിന്നീട് മുതിർന്നപ്പോൾ ഒരുപാട് വർഷങ്ങൾക്ക് കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം അഹല്യ പാലക്കാട് ഹെറിറ്റേജ് സെൻറ്ററിന്റെ ഭാഗമായിട്ടൊരു ഹെറിറ്റേജ് സെൻറ്ററും ഗാലറികളൊക്കെ അവിടെ അവതരിപ്പിക്കുന്നുണ്ടായി. അതായത് തുടക്കം എന്നുള്ള രീതിയിൽ കേരളത്തിൽ നിന്നുള്ള പന്ത്രണ്ട് ചിത്രകാരന്മാരിൽ ഒരാൾ നമ്പൂതിരിയായിരുന്നു. പാലക്കാട് ജില്ലയിൽ നിന്ന് മറ്റേ ഒരു പാലക്കാട്ട് ജില്ലക്കാരൻ എന്ന രീതിയിൽ ഞാനായിരുന്നു. അപ്പം ഇന്നും.
ഇവിടെ മണികണ്ഠേട്ടൻ പറഞ്ഞു, അദ്ദേഹം നമ്മുടെ ചാലിശ്ശേരിയിൽ അറിയപ്പെടുന്ന ഒരു ചിത്രകാരനാണ്. അദ്ദേഹം പൊതുവെ ചാലിശ്ശേരി ആയാലും നമ്മുടെ പാലക്കാടായ ജില്ലയായാലും കേരളം ആയാലും അദ്ദേഹം നേരത്തെ പറഞ്ഞ പോലെ കലാകാരന്മാർക്ക് അർഹിച്ചൊരു സ്ഥാനം കിട്ടാത്തൊരു ഇടത്തെക്കുറിച്ച് അദ്ദേഹം പറയുണ്ടായി. തീർച്ചയായിട്ടും നമ്പൂതിരിയെ പോലുള്ളൊരു പ്രഗത്ഭരായ കലാകാരന്മാർക്ക് അർഹിച്ച സ്ഥാനം കിട്ടാത്തൊരിടത്താണ് ഇന്നത്തെ കാലഘട്ടത്തിലും പോയ കാലഘട്ടത്തിലെ മണികണ്ഠേട്ടനും ഞാനും അടക്കമുള്ള കലാകാരന്മാർ സ്ട്രഗിൾ ചെയ്യുന്നത്.
സ്കൂൾ സ്കൂളിലെത്തി. അനക്കല്ല, ഞാൻ പറഞ്ഞത് എല്ലാത്തിനും ഇറങ്ങണം കേട്ടോ. ഞാൻ തൽക്കാലം സ്കൂളിൽ ഒരു ഒരു
അപ്പൊ തീർച്ചയായിട്ടും പുതിയ കുട്ടികൾക്ക് ആരാണ് നമ്പൂതിരിയെന്നും അതുപോലെ ചിത്രകല എന്താണെന്നും നം- എന്താണ് നമ്മുടെ പാരമ്പര്യം എന്നും തിരിച്ചറിയാൻ കഴിയുന്ന ഒരു തരത്തിലേക്ക് ആ, കുട്ടികളുടെ ആ, ബോധം, കുട്ടികളുടെ ക്രിയാത്മകത വളർന്നു വരേണ്ടത് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇപ്പം നമ്മുടെ തൊട്ട അയൽനാട്ടുകാരനാണ് നമ്പൂ ആർട്ടിസ്റ്റ് നമ്പൂതിരി, നമുക്കറിയാം. ആ, അദ്ദേഹത്തിൻ്റെ ഞാൻ എൻ്റെ ചെറുപ്പത്തിലൊക്കെ കലാകൗമുദിയിലും മാതൃഭൂമിയിലൊക്കെ മദനൻ്റെയും അതുപോലെ ആർട്ടിസ്റ്റ് നമ്പൂതിരിയുടെ ഒക്കെ ചിത്രങ്ങളിൽ ഭയങ്കര ആകൃഷ്ടനായിട്ട് ആ, ചിത്രം വരയിലേക്ക് വന്നിട്ടുള്ള ഒരാളായിരുന്നു. പക്ഷേ ഞാൻ കുറച്ചു കാലം ദേശാഭിമാനി അടക്കമുള്ള പത്രങ്ങളിൽ കാർട്ടൂൺ വരച്ചിരുന്നു. ആ, കാർട്ടൂൺ അക്കാദമി പുരസ്കാരമൊക്കെ കിട്ടി.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.